ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്യാമാണ്. ശ്യാം ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ചാലക്കുടി നമ്മുടെ മണിച്ചേട്ടൻ സ്മാരക പാർക്കാണ് കേട്ടോ. നഗരസഭയുടെ, ചാലക്കുടി നഗരസഭയുടെ യോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർക്കാണ്. അപ്പോൾ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അല്ലെങ്കിലും ഈവനിങ് സമയത്ത് നല്ല തിരക്കായിരിക്കും. ഈവനിങ് ഒരു 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. 4 മണി തൊട്ട് 9 മണി വരെയാണ്. ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കുട്ടികളും, ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചാലക്കുടിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ രാവിലെയും പാർക്ക് ഓപ്പൺ ആയിരിക്കും. രാവിലെ മാക്സിമം ഒരു 6 മണി മുതൽ പാർക്ക് ഓപ്പൺ ആണ്. 6 മണി തൊട്ട് 9 മണി വരെ പാർക്ക് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ ഈവനിങ് 5 to 9 ആണ് ടൈം വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല പാട്ടുകളൊക്കെ നിങ്ങൾക്ക് പാടാനുള്ള അവസരമുണ്ട്. മണിച്ചേട്ടൻ്റെ പാട്ടുപുര എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ലൊരു അടിപൊളി സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഒരു പഴയ ഒരു ഓട്ട് കമ്പനി നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അത് ആ ഓട്ട് കമ്പനിയുടെ ആ ചൂള അവിടെ നിന്ന് ഒഴിവാക്കാതെ അതിന് നല്ല ഭംഗിയോടുകൂടിയും ഉറപ്പോടുകൂടിയും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കളിക്കാം. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല ഓട്ടവും ചാട്ടം, ഭയങ്കര എൻജോയ്മെന്റ് ആണ്. അപ്പോൾ ഇതിന് ഫീസൊന്നും വരുന്നില്ല. അതാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് അറിയാലോ, എവിടെ പോയി കഴിഞ്ഞാലും കമ്മീഷനും പൈസയും കാര്യങ്ങളും ഇല്ലാണ്ട് ഒരാളൊന്നും ചെയ്യില്ല. നമ്മുടെ മണിച്ചേട്ടൻ്റെ ഫോട്ടോ കണ്ട് അത് ആ ചൂളിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതേപോലെ മറ്റ് പല ചിത്രങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പാർക്കിൻ്റെ നല്ല കുറച്ചും കൂടി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ചാലക്കുടിയിൽ നല്ല അടിപൊളി വിശേഷങ്ങളായിട്ട് ഇനി വീണ്ടും കാണാം. Bye, thank you.